Hello guys, welcome back to my channel. ചിലരൊക്കെ അങ്ങനെയാണ്, നിങ്ങളോടൊരു കാര്യം പറയട്ടെ എന്ന് പറഞ്ഞ് തുടങ്ങും, എന്നിട്ട് നാട്ടിലുള്ള മുഴുവൻ കാര്യങ്ങളും പറയും. നിങ്ങൾ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന, സ്നേഹിക്കുന്ന ഒരുപാട് ആളുകൾ. അതുകൊണ്ട് തന്നെ മിണ്ടാൻ ഒരുപാട് പേര് വേണമെന്നൊന്നുമില്ല, ഒരുപാട് മിണ്ടുന്ന ഒരാളുണ്ടായാൽ മതി. ഞങ്ങൾക്കെല്ലാവർക്കും ഒരുപോലെ ഒരുപാട് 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 ഇഷ്ടമുള്ള ഞങ്ങൾ ആൻറ്റിയുടെ വീട്ടിലേക്കാണെന്ന് പോകുന്നത്. ആൻറ്റീനെയും അവിടുത്തെ വിശേഷങ്ങളും വീടും ചുറ്റുപാടും എല്ലാം നമുക്ക് കാണാം. ആൻറ്റീനെ കാണാൻ വേണ്ടി പോകുമ്പോൾ എന്തെങ്കിലുമൊക്കെ വാങ്ങിയിട്ട് പോകണ്ടേ. അപ്പോൾ നമ്മൾ കുറച്ച് ഫ്രൂട്ട്സ് വാങ്ങാൻ വേണ്ടി ഒരു ഫ്രൂട്ട്സ് കടയിൽ നിന്നാണ്. ഞാനും ഇക്കായും മാത്രമേ ഇറങ്ങിയുള്ളൂ, ബാക്കി എല്ലാവരും വണ്ടിയിൽ തന്നെയുണ്ട്. കുട്ടിയൊക്കെ ഉള്ളതുകൊണ്ടേ വണ്ടിയിൽ നിന്ന് ഇറങ്ങി വരാമെന്ന് പറഞ്ഞാൽ കുറച്ച് ടാസ്ക്കാണ്. അപ്പോൾ ഗൈസ്, നമ്മളങ്ങനെ ആൻറ്റീൻ്റെ വീട്ടിലെത്തി കേട്ടോ. ആൻറ്റീൻ്റെ അടുത്ത് പോയി അമ്മച്ചിയും മറ്റമ്മച്ചിയും ആഷ്നയൊക്കെ നാട്ടുവിശേഷങ്ങളും വീട്ടുവിശേഷങ്ങളൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. തൊട്ടടുത്ത് തന്നെ നമ്മൾ ഇക്കച്ചിയും ബവാസും പുതിയ വണ്ടീൻ്റെ കാര്യങ്ങളൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുക. പിന്നെ ഇവനാണ് നമ്മൾ അപ്പു. അപ്പുവിന് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പുവിന് സ്വന്തമായിട്ട് കൂടൊക്കെ ഉണ്ട്.
അപ്പൊ ഇവിടെ ഇങ്ങോട്ടാക്കിയോ അപ്പുറത്തുനിന്നാ. അപ്പൊ വയസ്സായി പോണല്ലേ? ആ
ഗൈസ്, നമ്മൾ ഒരുപാട് നേരം കാത്തിരുന്ന നമ്മൾ ആൻറ്റിയാണിത്. പുള്ളിക്കാർ രാവിലെ തുടങ്ങിയ പണിയാണ്, എപ്പോഴും കിച്ചണിൽ നിന്ന് കയറിയിട്ടില്ല. എന്തൊക്കെയോ കറികൾ വെക്കുന്നുണ്ട്.
അപ്പം ആരോഗ്യ ഡോക്ടറെ എല്ലാവരും പറഞ്ഞു. ഞാനത്.
ആരെങ്കിലും വീട്ടിലേക്ക് ചെന്നാൽ ഭക്ഷണം കഴിപ്പിച്ച് കൊല്ലാന്ന് കേട്ടിട്ടില്ലേ, അതാണ് ആൻറ്റി. ഒരുപാട് ഭക്ഷണമാക്കും. എന്തൊക്കെ ആ ചെറിയ സമയം കൊണ്ടാക്കാൻ പറ്റിയോ അതൊക്കെ ആക്കും.
എവിടെ?
ആ വലിയ മുളകില്ലേ, അത് പൊട്ടിച്ചിട്ടായിരിക്കും.
ക്യാപ്സിക്കോ?
ഇത് ഇത് ബജി ഉണ്ടാക്കണത് കൊണ്ടുപോകാൻ എനിക്ക് പാകാൻ.
ആർക്ക്? നമ്മക്കാ?
ആ
ഓ അത് ശരി, ഞാൻ വിചാരിച്ചു ഇവിടെ എടുത്ത്.
അവിടെ ഇവിടെ ഇരുന്ന മുളക് പൊടിച്ചിട്ട് അരി എടുത്തത്, ആ കോഴിക്ക് കൊടുക്കാൻ കൊണ്ട് വെച്ചത്.
ഓ അത് ശരി, ഫാമിലിയാക്കണം. ഓമ്പോ സെറ്റ്.
ഞാൻ പറഞ്ഞില്ലായിരുന്നു ഭക്ഷണത്തിൻ്റെ കാര്യം. ഇതാണ് ഞങ്ങൾക്ക് വേണ്ടിയൊക്കെ ഭക്ഷണം കേട്ടോ, നെയ്ച്ചോറ്. ഇതിൽ എന്തൊക്കെ ഇട്ടിട്ടുണ്ടെന്ന് എനിക്ക് തന്നെ അറിയില്ല. ഭയങ്കര കളർഫുള്ളായിട്ടുണ്ട്, അതുപോലെ തന്നെ അടിപൊളി.
ആ വന്നല്ല.
പുറകിൽ ബവാസ് എല്ലാവർക്കും വേണ്ടി ഭക്ഷണം സെറ്റ് ചെയ്യണം കേട്ടോ. നമ്മൾ സുബിമായൊക്കെ കണ്ണ് കാണിക്കാൻ വേണ്ടി ഹോസ്പിറ്റലിൽ പോയിട്ടുണ്ടായിരുന്നു. അതെല്ലാം കഴിഞ്ഞ് വന്നതാണ്.
ഇതെത്ര? ഇതെത്രയാണ്?
പ്ലേറ്റും പിടിച്ച് നിൽക്കുകയാണ്. അടുക്കള പ്ലേറ്റ് എടുത്തോണ്ട് തീറ്റ തീറ്റ എന്നുള്ള വിചാരമുള്ളൂ.
പറയണ.
എന്ത് മാറ്റോടി നിന്റെ എന്റെ ക്യാമറ.
ക്ഷീണമായിരിക്കുമല്ലോ, നാളെ പോയാ പോരെ?
എല്ലാരും പോയി, ഞാനും അച്ഛനും മാത്രമേ. ഞാൻ വെറുതെ കമ്പനിക്ക് ഞാൻ ഞാൻ കമ്പനിക്ക് ഇരുന്ന് നിൽക്കുന്നത് ഒറ്റയ്ക്ക് ഇരിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചു.
ഞാൻ കുറച്ച് ലേറ്റ് ആയിട്ടായിരുന്നേ, ഇവൻ നേരത്തെ ഇരുന്നേ.
നമ്മൾ സുബിമായി വെജിറ്റേറിയനാണ്. അപ്പോൾ പുള്ളിക്കാരിക്ക് വേണ്ടി സ്പെഷ്യൽ ഫുഡും ഞങ്ങൾക്ക് വേണ്ടി സ്പെഷ്യൽ ഫുഡുമാണ് ആൻറ്റി ആക്കിയത്.
എടി ഇതെന്താടി സാധനം?
അത് മറ്റേ ഉം, ഈ കാന്താരിയൊക്കെ പൊട്ടിക്കാൻ വേണ്ടിട്ട് നമ്മുടെ വീട്ടിലുണ്ടായിരുന്നു.
ഓക്കെ ഓക്കെ, ആ ഞാൻ കണ്ടിട്ടുണ്ട് ഇത്, അതാ ചോദിച്ചത്. ഈ ഉള്ളി കാന്താരിയൊക്കെ ഉടക്കുന്നത്.
അതെന്തിനാ വരുമ്പേ? ഇത് നമ്മുടെ വീട്ടിലുണ്ടായിരുന്നല്ലേ, ഇപ്പൊ എവിടെയാണോ?
ഓ എന്നാടി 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 തല പിടിക്കാൻ അങ്ങോട്ട് പോയേക്കെ ഞാൻ ഓടി.
ഇത്രയേ ഉള്ളൂ പരിപാടി, പെട്ടെന്ന് കഴിയും.
നടക്കും. ഇതിലൊന്നും പ- പറ്റില്ല. സോപ്പിടിയിലൊന്നും സോപ്പിടിയിൽ നടക്കൂല.
ജ്യൂസാ ജ്യൂസ് ജ്യൂസ്.
അവക്ക് കൊടുക്കണ്ട കേട്ടോ, അവക്ക് ത- തണുപ്പാ പ്രശ്നാ.
കൊച്ചിനോട് കൊച്ചിനോടുക്ക്.
കൊടുക്ക്, കൊച്ചിന് കൊടുക്ക്. കൊച്ചിനെ കൊച്ചിന് കൊടുക്കാതെ കുടിക്കണോ? കൊച്ചിന് കൊടുക്കിച്ചില്ലേ?
നി- നിധിക്ക് കൊടുക്കണ്ട, നിധിക്ക് ചുമയാ, നിധിക്ക് കൊടുക്കണ്ട.
ഏയ്, എന്നാൽ കൊടുക്കണോ കൊച്ചിന്?
വാപ്പി എതിരെ എന്തി കൊടുക്കുന്നു? വാപ്പി ജ്യൂസ് കുടിക്കുന്നു, ജ്യൂസ്.
ദേ കുടിക്കുന്ന കൊച്ചിന് കൊടുക്കാം, മധുരമുള്ള ജ്യൂസ്.
കൊച്ചിന് ഇച്ചിരി കൊടുക്ക് പാവോ.
കുടിക്ക കുടിക്ക, വേഗം കുടിച്ചിട്ട് അമ്മച്ചിക്കുണ്ടാ.
കുടിച്ചോ?
കുറച്ചുകൂടെ
ഇച്ചിരി കൂടെ കുടിച്ചോ?
കുറച്ചുകൂടി കൊടുക്ക.
കൊച്ചു കുറച്ചും കൂടെ കൊടുക്കാം, കൊടുക്കാം, കൊടുക്കാം.
അത് കുടിക്കില്ലാതെ മരുന്ന് മാറ്റി എഴുതിട്ട് വാങ്ങിച്ചോണ്ട് വന്നയാ ഫ്ലേവറുള്ള.
പിന്നെയും ചോദിക്കുന്നടി.
ആ, ഇച്ചിരി കഴിക്കുവാ.
ആ എന്നാ കൊച്ചു കുടിച്ചേ?
ഏ
എന്നതാ അത്?
ഇനി പറയണ്ട നീ.
എന്നതാ അത്?
സൂപ്പർ സൂപ്പർ.
ഉമ്മി കൊടുത്തരെ, ഉമ്മി കൊടുത്തരെ. നിറച്ചു തരാൻ പറ ഇനി.
ദേ
നിറച്ചാ
ഇത് എന്നാ ഇതാ?
നോക്കിയേ,
പറയല്ലേ, ഇനി കുടിക്കൂല പിന്നെ.
ദേ എടീ പെണ്ണെ, ഇത്
ഫുള്ള് ചതിച്ചതല്ലേ?
ചതിച്ചതാ എന്നെ.
ഇനി ഫുഡ് പാക്കിംഗ് ആണ് കേട്ടോ. അവിടെ നിന്ന് ബാക്കി ഫുഡെല്ലാം തൂത്തുവാരി നമ്മുടെ അഫിക്കും പിന്നെ നമ്മുടെ ചിന്നൂനും വേണ്ടി എടുത്തേക്കാണ് കേട്ടോ.
ഇരിക്കടി, ഇരിക്കതാ. ഇരുന്നാ എല്ലാരും കിട്ടും, നിന്നാലും കിട്ടും.
നമ്മുടെ അങ്കിളും വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും കൂടെ ഒരു ഫോട്ടോഷൂട്ടാണ് ഇനി. ക്യാമറമാനായ ഞാൻ ഒരിക്കലും ഫോട്ടോയിൽ നിൽക്കാൻ പറ്റില്ല. ഞാനെപ്പോഴും ബിഹൈൻഡ് the സീനിൽ മാത്രം. എന്നാലും ഇതൊക്കെ ഒരു സന്തോഷം തന്നെയാണ്. നമ്മുടെ അങ്കിൾ ആൻറ്റീൻ്റെ വേറൊരു ടൈപ്പാണ് കേട്ടോ. സ്നേഹിക്കാൻ മാത്രം അറിയുന്ന മറ്റൊരു വ്യക്തിയാണ് അങ്കിൾ. ഇവർ ഈ അങ്കിളും ആൻറ്റിയും ബവാസും ചിന്നുമൊക്കെ എങ്ങനെ ഒരു കുടുംബത്തിൽ വന്നെന്നുള്ളതാണ്. എല്ലാവരും ഒരുപോലെ. ഇത് നമ്മൾ ഇടുക്കിക്കാരുടെ സ്പെഷ്യൽ ഡ്രസ്സാണ് കേട്ടോ, വൈറ്റും വൈറ്റും.
വെച്ച ഫുഡ് മൊത്തം തിന്ന് തീർത്തില്ലേ?
തിന്ന് തീർത്തതാ, ബാക്കിയുള്ള പൊതിഞ്ഞു തന്നു.
പാത്രം ഞാൻ കഴുകിയും വെച്ചു.
ബാക്കി നല്ല ബീഫ് കറി ഉണ്ടല്ലോ, കിടിലൻ ബീഫ് കറി.
അതല്ല പിന്നെ
അത്
പിന്നെ ഒരു കുഴപ്പമുണ്ട്, ഇവിടെ വന്നാ പോകാൻ തോന്നൂല.
എന്നാ ഇവിടെ നിന്നോ. ആ, രണ്ടു ദിവസം കഴിഞ്ഞ് വന്നാൽ മതി.
എന്നാ നിന്നോടെ. ഞാൻ ഇന്നാളെ വന്ന് അഞ്ചു ദിവസം നിന്നിട്ട് പോയതാ.
അതെ. ആ, എന്താ എന്താ ഇത്?
ഗിഫ്റ്റാണ്, ഗിഫ്റ്റ്.
ആണോ?
എന്നാ ആ, എടുത്തോ. ഇത് ചെരുപ്പെന്ത്?
ശേ,
പോവാട്ടാ.
കരയണേ മോനെ കരയൊക്കെ ചെയ്യാം. കരയാ കരയാ കരയാനുള്ള സമയമൊക്കെ ഉണ്ട് കരയേണ്ടവർക്ക് വേണി.
ചെരുപ്പിടിയിൽ കണ്ടിട്ടേ
ഇതാരും ചെരുപ്പിട്ട് കൊടുത്ത്?
ഇവര് എന്റെ ചെരുപ്പിടിയിൽ കണ്ടിട്ടേ ആശുപത്രി പോകുമ്പോ ഡോക്ടർ ചെരുപ്പ് ഊരണ്ട ഊരണ്ട, അതോടുകൂടി കേറി.
ആ. ഏ, അത് അത് അങ്ങനെയെങ്കിലും ഇട്ട് കൊടുത്തത്
ഊരി പോകൂടാ എന്റെ പൊന്നെ. കഴിഞ്ഞ ദിവസം ഈ ആശുപത്രി പോയി കിടന്നിട്ട് സിസ്റ്റർ വിളിച്ചപ്പോ റൂമിലേക്ക് പോയി. ഇത്താണ് ചെരുപ്പിട്ടോണ്ട്.
ഞാൻ കൊടുത്തായിരുന്നല്ലോ.
എന്ത് ചെയ്യാൻ നടക്കൂല, ഊരി ഊരി പോകും.
കേട്ടോ.
നീ എന്നെ വീഴിക്കാൻ നോക്കുവാ.
സോറി, ഞാൻ ഹോസ്പിറ്റലിൽ പോയ തുള്ളിയത്
എന്നാ വിശേഷം? എങ്ങനെ?
അത് അവിടെ ഇവിടെ.
ഓ.
ഗൈസ്, ഇതാണ് കേട്ടോ നമ്മൾ ചിന്നു ഫുഡ് മേടിക്കാണ്ട് വന്നതാണ്. അപ്പോൾ ഗൈസ്, ഇത്രയേ ഉള്ളൂ. ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെയും till then take care, bye.